Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് നല്ലൊരു അടിപൊളി പാൽക്കപ്പയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറേ നാളായിട്ട് പാൽക്കപ്പ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഇന്നാണ് എനിക്ക് ടൈം കിട്ടിയത്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള തന്നെ കപ്പയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 1.5 കിലോ കപ്പ എടുത്ത് നന്നായിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് ഇതേപോലെ അരിഞ്ഞ് നന്നായിട്ട് കഴുകി ഒരു 3-4-5 വട്ടം നന്നായിട്ട് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
നന്നായിട്ടങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇതേപോലെ ഒരു കലത്തിലേക്ക് 1.5 ലിറ്റർ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുക.
വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
നമുക്കിതിലേക്ക് കപ്പ കഷ്ണം ഇട്ട്
ഈ ഒരു കഷ്ണത്തിന് മീതെ വെള്ളം നിൽക്കണം, അതാണ് കണക്ക്.
ഇതിലേക്ക് കുറച്ച് ഉപ്പ് നോക്കാം.
ഇനി ഇതിലേക്കൊരു 1.5 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കപ്പ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും കേട്ടോ. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് എടുത്തുള്ളൂ. ചില കപ്പയൊക്കെ 15-20 മിനിറ്റോളം എടുക്കും. അപ്പോൾ കപ്പ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഊറ്റിക്കളഞ്ഞ് കപ്പ മാറ്റി വെക്കുക. ഇനി ഒരു 3 പച്ചമുളകും ഒരു 5 ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി നമുക്കിതേപോലെ ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കണം. ഒരു വലിയ കടായി എടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ കഷ്ണങ്ങൾ, വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന കപ്പ കഷ്ണങ്ങൾ ഇതേപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കപ്പ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്താൽ മാത്രമേ പാൽക്കപ്പയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. അപ്പോൾ കപ്പ കഷ്ണങ്ങൾ വേവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ ഞാനൊരു പൊട്ടറ്റോ സ്മാഷർ ഉപയോഗിച്ച് ഇതേപോലെ നന്നായിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതേപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഉള്ളിയുടെ മിശ്രിതം ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. കപ്പ നമ്മൾ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിരുന്നല്ലേ, പക്ഷേ നമ്മൾ വെള്ളമൊക്കെ ഊറ്റി കളയുമ്പോൾ കുറച്ച് ഉപ്പ് കുറയും. അതുകൊണ്ട് തന്നെ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ഞാൻ വീണ്ടും ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ ഒരു പാൽക്കപ്പയ്ക്ക് നമ്മൾ എടുക്കുന്നത് ഒരു വലിയ മുറി തേങ്ങയാണ് കേട്ടോ. ആ തേങ്ങ നന്നായിട്ട് തിരകി നമ്മളതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഒരു 2 കപ്പ് തേങ്ങാപ്പാലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അധികം ധാരാളം വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായിരിക്കണം. എന്നിട്ട് ഇതേപോലെ ഇളക്കുക. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഈ കപ്പ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് നല്ലതായിട്ട് പിടിച്ച് വരുമ്പോഴാണ് ഈ ഒരു പാൽക്കപ്പയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. ഓരോരുത്തരും പല രീതിയിലാണ് പാൽക്കപ്പ ഉണ്ടാക്കാറ്. ചിലർക്ക് നല്ല ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ എല്ലാവർക്കും കുറച്ച് നല്ല ഈ പാലൊക്കെ ഈ കപ്പയിൽ നന്നായിട്ട് പെരണ്ടിരിക്കുന്ന ആ ഒരു പരുവാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു 5-6 മിനിറ്റ് ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് താളിച്ച് ചേർക്കാം. ഇതിന് ഈ ഒരു താളിപ്പിന് നല്ല ടേസ്റ്റാണ് പാൽക്കപ്പയ്ക്ക് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, അതേപോലെ അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, ഒരു 3 വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ നന്നായിട്ട് ചുമന്ന് വരുമ്പോൾ നമുക്കിത് പാൽക്കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു നോൺ വെജ് കറി ഉണ്ടെങ്കിലാണ് അടിപൊളി. ചിക്കൻ കറിയോ ബീഫോ അല്ലെങ്കിൽ മീൻ കറിയൊക്കെയാണ്. അപ്പോൾ ഞാനിന്ന് നല്ല മുളകിട്ട കേര മീൻ കറിയാണ് ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ, മീൻ കറിയും ഈ കപ്പയും കൂടെ, പാൽക്കപ്പയും കൂടെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ കപ്പ ചെണ്ടമുറിയനായിട്ടും കപ്പ അല്ലാതെ വേവിച്ചും ഒക്കെ കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിൽ കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ കപ്പ അതിൻ്റെ ചൂടൊക്കെ ആറിയപ്പോൾ ഒന്നുകൂടെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല മുളകിട്ട മീൻകറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കപ്പ എടുക്കുമ്പോൾ കപ്പ എപ്പോഴും നല്ല വേവുന്ന കപ്പയാണ് പാൽക്കപ്പയ്ക്ക് എടുക്കാൻ നല്ലത് കേട്ടോ. ചില കപ്പകളുണ്ടല്ലോ വേവാത്തത്, അത് ഉപയോഗിക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.